Bigg Boss Malayalam season seven ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്നാഴ്ചകൾ പിന്നിടുകയാണ് ബിഗ് ബോസ്. കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസിലെ ജിസേലിന്റെ കുഞ്ഞമ്മ മരിച്ചു എന്ന വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ വൈറലായി മാറിയത്. ജിസേലിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ തന്നെയാണ് ജിസേലിന്റെ ചെറിയമ്മ മരിച്ച വിവരം പൊതുലോകം അറിഞ്ഞതും. ഇപ്പോഴിതാ ഇന്നത്തെ എപ്പിസോഡിലാണ് ജിസേലിനോട് അത് പറയുന്നത്. അത് അറിഞ്ഞയുടൻ തന്നെ പൊട്ടിക്കരയുന്ന ജിസേലിനെയാണ് ബിഗ് ബോസ് ലൈവിൽ കണ്ടത്. തനിക്ക് സ്വന്തമെന്ന് പറയാൻ ആകെയുണ്ടായിരുന്നത് അമ്മയും ചെറിയമ്മയും മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിസേൽ പൊട്ടിക്കരയുന്നത്. തന്റെ അമ്മക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരറിവുമില്ല എന്നും അതുകൊണ്ട് തന്നെ തനിക്ക് പുറത്തു പോയാൽ കൊള്ളാമെന്നുണ്ട് എന്നും ജിസേൽ ബിഗ് ബോസിനോട് പറഞ്ഞു. എന്ത് തന്നെയായാലും ജിസേലിന്റെ ആ ഒരു കരച്ചിൽ ബിഗ് ബോസ് ആരാധകർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ജിസേലിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരല്ലെങ്കിൽ കൂടിയും ജിസേലിന്റെ ആ ഒരു കരച്ചിൽ വളരെയധികം വേദനിപ്പിക്കുന്നതുമാണ്. പുറത്തു പോകേണ്ട വിഷയമില്ല എന്നും അവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചിരുന്നു എന്നും ബിഗ് ബോസ് ജിസേലിനോട് അറിയിച്ചു. ജിസേൽ പുറത്തു പോകുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയാം.